The real beauty in your heart. Boche Gold and Diamond.
മലയോരത്തെ പ്രധാന റോഡായ CHERUPUZHA പുളിങ്ങോം റോഡിന്റെ പല ഭാഗങ്ങളും തകർന്ന് വാഹനയാത്ര ദുഷ്കരമായി. വയലായി കോലുവള്ളി ഭാഗങ്ങളിൽ കിലോമീറ്ററുകളോളം ഭാഗത്ത് പലയിടത്തായി കുണ്ടും കുഴിയും ആയി കിടക്കുകയാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ ജെയിംസ് പറയും.
സൗമ്യ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇപ്പം മലയോരത്തെ പ്രധാന പാതയായ CHERUPUZHA പുളിങ്ങോം റോഡിന്റെ കോലുവള്ളി ഭാഗത്താണ്. ഈ റോഡിനെ കുറിച്ച് ഇപ്പോൾ സൗമ്യ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ റോഡ് പല ഭാഗത്തും പൂർണ്ണമായി തകർന്ന ഒരു സ്ഥിതിയാണ്. അതിലേറ്റവും ശോചനീയമായ റോഡിന്റെ ഏറ്റവും ശോചനീയമായി എന്ന് പറയാവുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്, എന്റെ പിന്നിൽ കാണുന്നത്. ഇത് ഈ കോലുവള്ളി ടൗണിനോട് ചേർന്നുള്ള ഭാഗമാണ്. വയലായി മുതൽ നവജ്യോതി കോളേജിന്റെ ഭാഗം വരെ ഈ ഒരു ഭാഗം, ഈ ഒരു റോഡിന്റെ പുളിങ്ങോം ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഇടതുവശത്തും CHERUPUZHA ഭാഗത്ത് നിന്ന് വരുമ്പോൾ വലതു ഭാഗത്തും പൂർണ്ണമായി റോഡിന്റെ ഒരു ഭാഗം തകർന്നു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപക്ഷെ അല്പസമയം നമ്മളോട് കാത്തു നിൽക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, ഈ ഭാഗത്തുകൂടി വരുന്ന വാഹനങ്ങൾ ഈ കട്ടറിൽ വീഴ, കുഴികൾ വീണ് അപകടത്തിൽപ്പെടാതിരിക്കാൻ വേണ്ടി അവർ റോഡിന്റെ മറുഭാഗത്തേക്ക് ചേർന്ന് പോകുന്ന നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സംഭവിക്കുന്നതാണെന്ന് വെച്ചാൽ മറുഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളും ഒരു ഇവിടെ എത്തുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ വാഹനങ്ങൾ കൂട്ടിയിടിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാട്ടുകാർ നമ്മളെ അറിയിച്ചിരുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇവിടെ നിരവധിയായ അപകടങ്ങൾ സംഭവിച്ചു എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. മലയോരത്തെ പ്രധാനപ്പെട്ട പാതയാണ് CHERUPUZHA യിൽ നിന്ന് പുളിങ്ങോം, പാലാവയൽ, കോഴിച്ചാൽ, രാജഗിരി, ജോസ്ഗിരി ഭാഗങ്ങളുമായൊക്കെ ബന്ധപ്പെടുന്ന പ്രധാനപ്പെട്ട റോഡാണ്. 15 വർഷങ്ങൾക്ക് മുമ്പ് ഈ റോഡ് നവീകരിച്ച് മെക്കാഡം ടാറിങ് നടത്തിയതാണ്. എന്നാൽ ആ റോഡിന്റെ പരിപാലനത്തിന്റെ ഒരു അഭാവം കൊണ്ടാവാം തീർച്ചയായും ഈ റോഡ് തകർന്നു തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങളായി. ഇത് വാർഷിക അറ്റകുറ്റപ്പണികൾ പലപ്പോഴും മുടങ്ങിക്കിടന്നതുകൊണ്ട് തന്നെ ഇതിന്റെ ഈ റോഡിന്റെ ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരു ഭാഗം പൂർണ്ണമായിട്ട് വയലായി മുതൽ കന്നിക്കളം കോളേജ് വരെയുള്ള ഭാഗത്ത് പൂർണ്ണമായിട്ട് ഇങ്ങനെ കുണ്ടും കുഴിയുമൊക്കെ നിറഞ്ഞ റോഡ് വാഹനങ്ങൾ ഓടിക്കാൻ സാധിക്കാത്ത വിധം തകർന്നു കിടക്കുകയാണ്. ഇപ്പോൾ കോലുവള്ളിയിൽ നിന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ കന്നിക്കളം സ്കൂളിന് മുൻപിൽ വലിയ കുഴി തന്നെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വയലായിക്കും ഈ കോലുവള്ളിക്കും ഇടയിൽ വലിയ കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അവിടെ മണ്ണൊക്കെ ഇട്ട് കുഴി നികത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നാട്ടുകാർ നടത്തുന്ന ചില അറ്റകുറ്റപ്പണികളാണ്. എന്നാൽ അധികൃതർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളൊരു വലിയ അപാകത തന്നെയാണ്. ഇപ്പോൾ ഇനി തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിച്ച സമയമാണ്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരൊക്കെ വലിയ തിരക്കിലായിരിക്കും. അതുകൊണ്ട് അടുത്ത കാലത്തൊന്നും തന്നെ ഈ റോഡിന്റെ അറ്റകുറ്റപ്പണി നടക്കും എന്ന കാര്യത്തിൽ ജനങ്ങൾ വലിയ പ്രതീക്ഷയൊന്നും വെക്കുന്നില്ല. എന്നാൽ ഈ റോഡിന് CHERUPUZHA പുളിങ്ങോം റോഡ് നവീകരിക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, ഇതിന് തുക വകയിരുത്തിയിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം MLA പ്രഖ്യാപിക്കുകയുണ്ടായി. അത് വലിയ പ്രതീക്ഷയാണ്. എന്നാൽ പോലും വാർഷിക അറ്റകുറ്റപ്പണികൾ മുടങ്ങുന്നത് അല്ലെങ്കിൽ അത് മുടക്കുന്നത് ജനങ്ങളെ വാഹനയാത്രക്കാരെയും ഒക്കെ തന്നെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് അധികൃതർ, പൊതുമരാമത്ത് വകുപ്പ് ഇതിലിടപെടണം. നമുക്കിപ്പോൾ കാണാൻ കഴിയും, ഇത് വാഹനങ്ങളൊക്കെ തിരക്ക് പിടിച്ച റൂട്ടാണ്. രാവിലെയും വൈകുന്നേരങ്ങളിലൊക്കെ നിരവധി വാഹനങ്ങളാണ് ഈ പാതയിലൂടെ കടന്നു പോകുന്നത്. ഇപ്പോൾ കണ്ട് എൻ്റെ തൊട്ട് എൻ്റെ പിന്നിൽ കടന്നു പോകുന്ന ആ ബസ്, സ്കൂൾ ബസ് തന്നെ വളരെ ശ്രദ്ധാപൂർവമാണ് കടന്നു പോകുന്നത്. അതും കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടാതിരിക്കാൻ വേണ്ടി. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഈ റോഡിൻ്റെ നല്ല ഭാഗം നോക്കി വാഹനങ്ങൾ ഓടിക്കുമ്പോൾ എതിരെ വരുന്ന വാഹനങ്ങളുമായിട്ട് കൂട്ടിയിടിച്ച് അപകടങ്ങളുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ഏതായാലും അധികൃതർ ഇക്കാര്യത്തിൽ ഗൗരവമായി ഈ വിഷയം പരിഗണിക്കണം. CHERUPUZHA പുളിങ്ങോം റോഡിൻ്റെ അറ്റകുറ്റപ്പണി ഉടൻ തന്നെ പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.